ഒരു ദിവസം ഞാൻ ഈ ഒരു മതിൽ ചാടും. എനിക്കറിയണം വെളിലോകത്ത് എന്തെല്ലാം ഉണ്ടെന്ന്. എന്തായാലും വെറുതെ ഒന്നും മൈൻക്രാഫ്റ്റ് എന്നെ ഈ ഒരു ജയിലിനകത്ത് ഇടൂല, എന്തെങ്കിലും വെളിയിൽ കാണാതിരിക്കൂല. ഓക്കെ, ഞാനിവിടെ നല്ല ഹാർഡ് വർക്കിംഗിലായിരുന്നു എന്റെ വീട്ടു കൃഷി ഒന്ന് അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടുത്തെ ജോലി ഞാൻ ചെയ്തുകൊണ്ടിരുന്നിട്ട് ഇങ്ങോട്ട് വന്ന് നോക്കുന്നത് ഇവിടെ വലിയൊരു ലാവ പൂള്, ഒന്നല്ല രണ്ടെണ്ണം ഇവിടെയും ഉണ്ട്, പിന്നെ അതാ വേറൊന്ന് ആ ഒരു ഡയറക്ഷനിലും ഉണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് യൂസ് ആവും ആ ഒരു നെതർ പോർട്ടൽ ഉണ്ടാക്കാനും. ഇന്നത്തെ എന്റെ ഗോള് ഒരു ഓട്ടോമാറ്റിക് ചിക്കൻ ഫാം ഉണ്ടാക്കാനും. അത് തന്നെ എനിക്ക് വിശക്കുന്നു. എന്റെ പഴയ സീരീസ് കണ്ടവർക്കറിയാം എനിക്ക് നിന്ന നിൽപ്പില് പെട്ടെന്ന് വിശപ്പ് തോന്നും. കഴിഞ്ഞ ഒരു സീരീസ് മുഴുവനും ഞാനെല്ലാം കൂടി ഒരു ശർക്കര നിറച്ച് ഗോൾഡൻ ക്യാരറ്റ് തിന്ന് തീർത്ത് കാണും. ഞാൻ അങ്ങനെയാണ്, എനിക്ക് പെട്ടെന്ന് വിശക്കും. ഇപ്പോഴും എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇരുന്നിട്ട് നമ്മുടെ ഈ ഒരു വീറ്റ് ഫാം കംപ്ലീറ്റ് ഇവിടെ മാച്ച് ആക്കിയിട്ടുണ്ട്. ഇവിടെയുള്ള എല്ലാ തരത്തിലും ഞാൻ ഈ ഒരു സീഡ് നട്ട് വെച്ചു. ഇത് ഇതിനി വളരാൻ വേണ്ടി ഞാൻ വെയിറ്റിംഗിലാണ്. ഇവിടെ എനിക്കിവിടെ ഒന്ന് ഓടാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ ഇരുന്ന് ഞാൻ ഇവിടെ നോക്കുമ്പോഴാണ് അവിടെ ആ ഒരു ലാവ കണ്ടത്. അപ്പോൾ നമുക്ക് ആ ഒരു ലാവ യൂസ് ചെയ്തിട്ട് ആ ഒരു ചിക്കൻ ഓട്ടോമാറ്റിക്കായിട്ട് കുക്ക് ചെയ്തെടുക്കുന്ന രീതിയിൽ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റി കഴിഞ്ഞാൽ എൻ്റെ ഫുഡിന്റെ കാര്യത്തിൽ ഒരു ചെറിയ തീരുമാനമായേനെ. അത് ഓട്ടോമാറ്റിക് ആയിരിക്കില്ലേ, തനി അവിടെ നിന്ന് വർക്കായിക്കോളും. അപ്പോൾ അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഐറ്റംസ് ആവശ്യമുണ്ട്. ഒന്നാമത് ആ ഒരു ഹോപ്പർ, രണ്ടാമത് ആ ഒരു ഡിസ്പെൻസർ. രണ്ടെണ്ണം ഒപ്പിക്കാനും നല്ല ബുദ്ധിമുട്ടാണ്. അതിൽ പ്രത്യേകിച്ച് ആ ഒരു ഡിസ്പെൻസർ അത് ഒപ്പിക്കാൻ വേണ്ടി ഞാൻ നല്ല ബുദ്ധിമുട്ടും. ഇപ്പം എൻ്റെ പെട്ടിക്കകത്ത് ഒരു അയണ് പോലും ഇനി ബാക്കിയില്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്ന അയണെല്ലാം ഞാൻ കംപ്ലീറ്റ് തീർത്തു. അപ്പോൾ എനിക്കൊരു കേവ് കണ്ടുപിടിച്ചിട്ട് ആ ഒരു അയൺ ഒന്ന് കണ്ടുപിടിക്കാൻ പോകണം. അപ്പോൾ ഞാൻ എന്തായാലും ആദ്യം ഈ ഒരു നൈറ്റ് കിടന്നുറങ്ങാൻ നോക്കുന്നില്ല. മോബെല്ലാം ഇതേപോലെ സ്പോൺ ആവട്ടെ. ആ ഒരു സ്പൈഡർ നമുക്കൊന്ന് സ്പോൺ ആയി കിട്ടിക്കഴിഞ്ഞാൽ അവന്മാരെ തല്ലിക്കൊന്ന് കുറച്ച് ആ ഒരു സ്ട്രിങ് ഒന്ന് ഒപ്പിക്കാൻ പറ്റും. അത് നമുക്കൊരു മൂന്നെണ്ണം എന്തോ വേണം. ഒരു ബോയ് ഉണ്ടാക്കിയാലേ ആ ഒരു ഡിസ്പെൻസർ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ക്രീപ്പറും സ്കെലറ്റനും ഒഴിച്ച് വേറെ എന്ത് സ്പോൺ ആയാലും കുഴപ്പമില്ല. നമുക്ക് ഈ ഒരു സോഡ് വെച്ചിട്ട് അവന്മാരെ മാനേജ് ചെയ്യാൻ എളുപ്പമാണ്. ഓ, ഒരു പീസ് ആണ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആ ഒരു ഷീൽഡ് ഉണ്ടാക്കിയേനെ. ആ സ്പൈഡറിനെ എല്ലാം ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരുന്നു. എന്നാൽ ആ ഓക്കെ, ദാ സോംബീസ് എല്ലാം സ്പോണായി. ദോ നിൽക്കുന്ന ഒരു സോംബി മേളിൽ സ്പൈഡർ, അതാണ് നമുക്ക് ആവശ്യം. മാക്സിമം ഈ ഒരു സ്കെലറ്റിന്റെ അടുത്തോട്ട് പോവാതെ ഞാൻ ഇവിടെ നിന്ന് ചുറ്റി നോക്കി നോക്കി നോക്കട്ടെ. ഒരു വീട്ടിൽ കൂടെ അങ്ങനെ കിട്ടി. ഇനി കിട്ടുന്ന ഈ ഒരു സീഡെല്ലാം ഞാൻ കയ്യിൽ തന്നെ വെച്ചിരിക്കാം. ഇനി നമുക്ക് ഒരുപാട് ആ ഒരു സീഡ് കിട്ടിയാലേ ആ ഒരു ചിക്കൻ ഫാം ഉണ്ടാക്കുമ്പോൾ അത് നമുക്കൊന്ന് ഓട്ടോമാറ്റിക് ആക്കാൻ പറ്റുള്ളൂ. ഇത് മൂന്ന് ക്രീപ്പർ അടുത്തടുത്ത. ഞാൻ ഞാനില്ല ഞാനില്ല ഇന്നത്തെ എപ്പിസോഡിന്റെ ഗോളെല്ലാം മാറി. ഇന്ന് ഞാൻ ചിക്കൻ ഫാം ഉണ്ടാക്കുന്നില്ല. എന്നെ കൊല്ലാൻ വേണ്ടി മാത്രം മൂന്നെണ്ണം. എൻ്റെ കയ്യിലൊരു വർക്കിംഗ് തിയറി ഉണ്ട്. മോജാങ് എന്തോ ചെയ്തിട്ടുണ്ട് ഗെയിമിനകത്ത്. Sudhy എന്ന് പേരുള്ള ആര് ഗെയിമിനകത്ത് ജോയിൻ ചെയ്താലും ഓട്ടോമാറ്റിക്കായിട്ട് ഗെയിം ഇങ്ങനെയൊക്കെ ആവും. എൻ്റെ ഹങ്കർ പെട്ടെന്ന് കുറയും. എന്നെ കൊല്ലാൻ വേണ്ടി ഒരുപാട് സോംബീസ് എല്ലാം സ്പോൺ ആവും. ഒരു സ്പൈഡർ പോലും ഇല്ലല്ലേ. ഇപ്പം തിരിഞ്ഞ് തീർന്നു തീർന്നു. ഇനി ഒരു ഹാർട്ട്. ഒരു സോംബി വിചാരിച്ചാൽ പറ്റും എന്നെ ഇവിടെ കൊന്നിടാൻ വേണ്ടി. ഇതോ ഒരു വില്ലേജർ നിൽക്കുന്നുണ്ടായിരുന്നു. ഓ, ഇവനെ ഒന്ന് പിടിച്ചു വയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് പിന്നീട് അവനൊന്ന് ക്യൂർ ചെയ്തിട്ട് ആ ഒരു വില്ലേജർ ആക്കായിരുന്നു. അല്ലാതെ ഞാൻ ഇതിനകത്ത് എങ്ങനെ വില്ലേജറിനെ കൊണ്ടുവരാം? ദൂ ദൂ എടാ ഇങ്ങ് വാ ഇങ്ങ് വാ, എന്നെ കൊല്ലാൻ വാ, എന്നെ കൊല്ലാൻ എന്നെ കൊല്ലാൻ വാ. ഓക്കെ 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 എന്നെ കൊല്ലല് എന്നെ കൊല്ലല് എന്നെ കൊല്ലല്. സ്ട്രിങ്. ആ ഓക്കെ, ഒരെണ്ണം ഒരു രണ്ടെണ്ണം കിട്ടി. യെസ്, ഒന്നും കൂടെ ഇതേപോലെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ജയിച്ചു. ഇതാ കണ്ടോ, ഇവനൊന്ന് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് പിന്നീട് അവനെ ക്യൂർ ചെയ്യാൻ പറ്റിയേനെ. ആ കുഴപ്പമില്ല, പിന്നീട് സ്പോൺ ആവും, ഇപ്പം മാത്രമായിരിക്കില്ല. ഇനി ഒരാളും കൂടി മതിയായിരുന്നു. എന്തായാലും ഞാൻ ഇപ്പോൾ ഡെഡ് ബോഡി ആവും, അത് വേറെ കാര്യം. ഡെഡ് ബോഡി ആയാലേ പറ്റുള്ളൂ, കാരണം എനിക്കിപ്പോൾ ഓടാൻ പറ്റുന്നില്ല, തിന്നാനൊന്നുമില്ല കയ്യിൽ. ആ നിൽക്കുന്ന ഒരു ബ്രെഡ് കൂടെ ഇപ്പോൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഒരു വീട്ടോടൊപ്പം കയ്യിലോട്ട് കിട്ടിയല്ലോ. ഒരു ബ്രെഡ് കൂടെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഇത് തിന്നു കഴിഞ്ഞാൽ ഒന്നും ആവില്ല, എന്നാലും ഞാൻ തിന്നേക്കാം.
നമുക്ക് ആ ഒരു ബോ ഉണ്ടാക്കാൻ വേണ്ടി എത്ര സ്ട്രിങ് വേണം? ആ ഈ ഒരു ഫിഷിംഗ് റോഡ് ഉണ്ടാക്കാൻ വേണ്ടി രണ്ടെണ്ണം തന്നെ മതി. പക്ഷേ ആ ഒരു ബോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മൂന്നെണ്ണം വേണം. ഒരു സ്പൈഡറും കൂടി ഒരാൾ. ഈ വലിയ സോംബീസ് നമുക്ക് പിന്നെ മാനേജ് ചെയ്യാൻ പറ്റും. മാനേജ് ചെയ്യാൻ പറ്റാത്തത് ആ ബേബി സോംബീസ് ആണ്. അവന്മാരെ നമുക്ക് ഒന്ന് എയിം ചെയ്യാൻ വരെ നല്ല ബുദ്ധിമുട്ടാണ്. ഓ ആ പിന്നെയും സ്കെലിറ്റൻ. പിന്നെ ആ ഒരു ആർമറൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. എൻ്റെ ഐറ്റംസ് ഇതെല്ലാം എൻ്റെ ഞാൻ പോകുന്നു. ഇപ്പം പിന്നെ ഓടാനും പറ്റുന്നുണ്ട്. കിടന്നുറങ്ങണോ? കിടന്നുറങ്ങി കഴിഞ്ഞാൽ പിന്നെ അടുത്ത് നൈറ്റ് ആവുന്നവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഓടുമാൻ ഒരു ഓട്ടം കൂടെ ഓടി നോക്കാം. ഒരേ ഒരു സ്ട്രിങ് മാത്രം മതിയായിരുന്നു. ആ ദോ നിൽക്കുന്നൊരു സ്പൈഡർ, തൊട്ടടുത്തൊരു സ്കെലിറ്റൻ നിൽക്കുന്നു. എന്നെ കൊല്ലല്ലേ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഊ ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഏഹ് നാലെണ്ണോ? ഓ എൻ്റെ വീടിന് ചുറ്റും നിൽക്കുന്നു ഇപ്പോൾ. ഓ നോ, ഇത് വേറെ സ്പൈഡർ സ്പോണായി. നിൽക്കി നിൽക്കി ഞാൻ പതിയെ പോയിട്ട് ആ ഒരു സ്ട്രിങ് എടുക്കാം. മിക്കവാറും ഞാൻ അതെടുത്തോണ്ട് വരുമ്പോൾ തന്നെ ഇവന്മാരെല്ലാം ഡിസ്പോൺ ആയി പൊയ്ക്കോളും. എൻ്റെ സ്ട്രിങ്, എൻ്റെ ഐറ്റംസ് എല്ലാം തിരിച്ച് വേണം. ഊ ഇവന്മാർ പോയില്ലേ ഇവിടെ? മറ ഞാൻ പോന്നു. ആ എൻ്റെ ആക്സ് കിട്ടിയില്ല തിരിച്ച്. അത് ഞാൻ വന്നെടുക്കാം. വീട്ടിലോട്ട് പോയിട്ട് ഒന്ന് കിടന്നുറങ്ങാൻ പറ്റുമോ നോക്കി നോക്കട്ടെ. എന്തുമാത്രം മോബ് നോക്കി നോക്കി. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വർക്കിംഗ് തിയറി കറക്റ്റാണ്. മൈൻക്രാഫ്റ്റിനകത്ത് Sudhy എന്ന് പേരുള്ള ആര് കയറിയാലും ഗെയിം ഇതേപോലെ ആവും. ഓക്കെ, നേരം വെളുത്തല്ലേ. ആ ഒരു ക്രീപ്പർ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവരും ഇപ്പം തീ കൊണ്ട് മരിക്കാനുള്ളതാണ്. ആ അതോ ഒരുത്തൻ നിന്ന് മരിക്കുന്നത്. ആ അവന്മാർ മരിച്ചിട്ട് ഞാൻ ഓടി അങ്ങോട്ട് പോവാം. മിക്കവാറും ഫ്രീ ആയിട്ട് എനിക്ക് കുറച്ച് ആ ഒരു ബോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഹൈ I Q play. ഈ ഒരു സ്ട്രിങ്ങും കിട്ടി. ഇനി തിരിച്ച് പോയിട്ട് ഞാൻ എൻ്റെ ആക്സ് എടുത്തോണ്ട് വരാം. ആ ഓക്കെ ഓക്കെ. ആ അതാ അടക്കുന്നു ബോൺ. ഓക്കെ അതും കിട്ടി. രണ്ട് പീസ് ബോണും കിട്ടി. എർലി ഗെയിമിനകത്ത് നമുക്ക് ഇതുപോലത്തെ ഡെത്തെല്ലാം സ്വാഭാവികം. എവിടെയോ ഒരു സ്കെലറ്റൻ തന്നെ വെടിക്കുന്നുണ്ട്. ഇവിടെ എവിടെ എൻ്റെ എൻ്റെ ആക്സ് എവിടെ? ഇവിടെ എവിടെ വെച്ചിട്ടില്ലായിരുന്നു ഞാൻ മരിച്ചത്. ഓ ആക്സിൻ്റെ കയ്യിലുണ്ട്. വേറെ എന്തോന്നു. ഓ എൻ്റെ പിക്കാസാണ് പോയത്. ഓ പിക്കാസാണ് അത്യാവശ്യം. ഓ നോ, ഏതെങ്കിലും സോംബി എടുത്താന്ന് തോന്നുന്നത്. എൻ്റെ എൻ്റെ പിക്കാസ്. ഓ ഒരു സ്കെലറ്റൻ മാറുവാൻ. ആ അതടങ്ങുന്നു. ഓ ഭാഗ്യം. ഓഹോ അത് കയ്യിൽ പിടിച്ച് വെച്ചിരിക്കാം. Okay, back to normal. ഇതാ രണ്ട് പീസ് ബോണും കിട്ടി. പിന്നീട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ബോൺ മിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ആവും. ആ ഇനി എനിക്ക് വെറുതെ മരിക്കണ്ട. ഇനി എനിക്കൊന്ന് കേവ് മൈനിങ്ങിന് പോകണം. ഇനി മൈനിങ്ങിന് പോയിട്ട് കുറച്ച് ആ ഒരു അയണം ഒപ്പിച്ച് നമുക്ക് ആ ഒരു ഡിസ്പെൻസറും പിന്നെ ആ ഒരു ഹോപ്പറും ഉണ്ടാക്കാം. ഒരു ഹോപ്പറും ഒരേ ഒരു ഡിസ്പെൻസറും. ഇപ്പം തന്നെ എനിക്ക് ആ ഒരു ഡിസ്പെൻസർ ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. നമുക്ക് ആ ഒരു സ്ട്രിങ് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മൂന്നും കയ്യിലോട്ടെടുത്തിട്ട് ഈ ഒരു കോബിൾ സ്റ്റോണും എടുത്ത് ഒരു ബോയിങ് ക്രാഫ്റ്റ് ആക്കി. പിന്നെ ഓ റെസ്റ്റോൺ വേണമായിരുന്നല്ലേ. ഓ അതിനെപ്പറ്റി ഞാൻ ആലോചിച്ചില്ല. ഡിസ്പെൻസർ അതാ കണ്ട ഒരു പീസ് റെസ്റ്റോൺ വേണമായിരുന്നു. ഞാൻ ഈ ഒരു കോബിൾ സ്റ്റോണിന്റെ കാര്യം മാത്രമേ ആലോചിച്ചുള്ളൂ. ഓ ഇനി ഞാൻ റെസ്റ്റോൺ എവിടെ പോകും? താഴോട്ട് പോകുന്ന മൈനിങ്ങിന് പോകേണ്ടി വരുമോ? അപ്പോൾ അതിന് വരുമോന്നല്ല, പോണം. പോവാം. ഇവിടെ നിന്ന് തന്നെ ഞാൻ താഴോട്ടൊന്ന് കുഴിക്കാം. എൻ്റെ ടോർച്ച് ഞാൻ കൊണ്ട് കളഞ്ഞെന്ന് തോന്നുന്നു. എൻ്റെ ഒരുപാട് ആ ഒരു ടോർച്ച് ഉണ്ടായിരുന്നു, പത്ത് പതിനാലെണ്ണം. ആ കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ ഒരുപാട് ആ ഒരു കോളുണ്ട്. ആ പിന്നെ ഇവിടെ നിന്ന് എനിക്ക് ഒരുപാട് ഈ ഒരു മരം വെട്ടിയെടുക്കാൻ പറ്റുകയില്ല ആ ഒരു മാപ്പ് ഉണ്ടാക്കാതെ. എനിക്ക് പെട്ടെന്ന് ആ ഒരു മാപ്പ് ഉണ്ടാക്കിയിട്ട് ഈ ഒരു ഏരിയയുടെ ആ ഒരു സ്നാപ്ഷോട്ട് എടുക്കണം. ഇവിടെ നിന്ന് ഞാൻ ഒരുപാട് മരം വെട്ടി കഴിഞ്ഞാൽ ഈ ഒരു ഏരിയക്കകത്ത് ഞാൻ ഒരുപാട് അങ്ങ് മാറ്റം കൊണ്ടുവന്ന പോലായി പോകും. ഇതുപോലെ ഒന്ന് രണ്ട് മരമൊന്നും വലിയ കുഴപ്പമില്ല. അല്ലാതെ ഇതിനകത്ത് ഞാൻ എവിടെ നിന്നാ ഒരു മരം ഒപ്പിക്കാൻ. ഓക്കെ, കുറച്ച് ഈ ഒരു കോൾ എടുത്തിട്ട് ഞാൻ ആ ഒരു ടോർച്ച് ഒന്ന് ക്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കാൻ കയ്യിൽ. ഓക്കെ, നാൽപ്പതെണ്ണം ഉണ്ട്. ഇനി നമുക്ക് മൈനിങ്ങിന് പോവാം. എനിക്ക് ആറ്റുനോറ്റ് കിട്ടിയ അയൺ പിക്കാസ് ആണ്. അത് വെച്ചിട്ട് മൈനിങ്ങിന് പോകുന്നേക്കാളും ഈ ഒരു സ്റ്റോൺ പിക്കാസ് ഉണ്ടാക്കിയിട്ട് ഇത് വെച്ചിട്ട് മൈനിങ്ങിന് പോകുന്നതാണ്. അതൊരു രണ്ടെണ്ണം ഉണ്ടാക്കി വെച്ചിരിക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് തന്നെ നേരെ താഴോട്ട് ഒഴിക്കാം. ദൈവമേ, ഞാൻ മൈൻ ചെയ്ത് കയറാൻ പോകുന്നത് ആ ഒരു റെസ്റ്റോറൻറ്റിന് അടുത്തോട്ടായിരിക്കണേ. അതും എടുത്ത് വീട്ടിലോട്ട് കൊണ്ട് വെച്ചിട്ട് നമുക്ക് അഞ്ച് പീസ് ആ ഒരു അയണും കൂടി ഒപ്പിക്കാൻ പോവാം. അല്ലെങ്കിൽ ഞാൻ എന്താ ഇങ്ങനെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതൊന്ന് കിട്ടിയാലും വലിയ കുഴപ്പമൊന്നുമില്ല. ആ പിന്നെ ഒരുപാട് ഈ ഒരു കോബിൾ സ്റ്റോണും കിട്ടും നമുക്ക് എന്തെങ്കിലും ബിൽഡെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. ആ പിന്നെ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഈ ഒരു ഓട്ടോമാറ്റിക് ഫാം എനിക്ക് എൻ്റെ ആ ഒരു ക്യാബിനകത്തുണ്ടാക്കണം. ഇതല്ലാതെ ഞാൻ വെളിയിലോട്ടുണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു മാപ്പ് വരയ്ക്കുമ്പോൾ അതും കൂടി ഇതിനകത്ത് പെടും. അപ്പോൾ എനിക്കിത് കോപ്പറെല്ലാം കിട്ടി. ആ ഇപ്പം നമുക്ക് ഈ ഒരു പുതിയ വെർഷനകത്ത് ഈ ഒരു കോപ്പർ വെച്ചിട്ട് നല്ല യൂസ് എല്ലാം ഉണ്ട്. നമുക്ക് മറ്റേ ആ ഒരു കോപ്പർ കൂടെ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് അത് ഞാൻ കയ്യിൽ വെച്ചിരിക്കാം. ആ ഏതോ ഒരു കേവിലോട്ട് വന്നിറങ്ങിയെന്ന് തോന്നുന്നു. എക്സ്പ്ലോർ ചെയ്യണോ? ഇതിനകത്ത് ചിലപ്പോൾ ആ ഒരു അയൺ കിട്ടാൻ ചാൻസ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ പണി കിട്ടാനും ചാൻസ് ഉണ്ട്. ക്രീപ്പർ സ്പോണായി വരാൻ വേണ്ടിയിട്ട് അധികം സമയമൊന്നും വേണ്ട. ഞാൻ ഈ ഒരു കോള് മാത്രം ഇവിടെ നിന്ന് പതിയെ അടിച്ച് മാറ്റാം. വേറെ അയണൊന്നും ഞാൻ അടുത്ത് കാണുന്നില്ല. അത് തന്നെ മര്യാദയ്ക്ക് താഴോട്ട് കുഴിച്ച് പോവാം. റെസ്റ്റോൺ സ്പോൺ ആവുന്നത് ആ ഒരു ഡയമണ്ട് എല്ലാം സ്പോൺ ആവുന്ന ലെവലിലാണ്. ആ അത് മാത്രമല്ല നമുക്ക് ഈ ഒരു കോപ്പർ വെച്ചിട്ട് ഇപ്പോൾ ആ ഒരു ആർമർ ഉണ്ടാക്കാൻ പറ്റിയേനെ. ഇതിപ്പോൾ ഒരുപാട് കയ്യിലോട്ട് കിട്ടുകയും ചെയ്തു. ആ നമുക്കതിനെ ചെയ്യാം. ഇതുവരെയായിട്ട് ഞാൻ ആ ഒരു കോപ്പർ ആർമർ ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പൊ നമുക്ക് ഈ ഒരു കോപ്പറിനേക്കാളും അയണാണ് അത്യാവശ്യം. അപ്പോൾ ആ ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കോപ്പർ യൂസ് ചെയ്യാം. ആ ഒരു അയണിലോട്ട് ഞാൻ അപ്ഗ്രേഡ് ആവുന്നത് വരെ ഈ കോപ്പർ ഇട്ടുകൊണ്ട് നടക്കാം. മോജാങ് പാവം ഗെയിമിനകത്തോട്ട് ആഡ് ചെയ്തതല്ലേ, നമ്മളായിട്ട് ഇനി എടുക്കാതിരിക്കണ്ട. ഡീപ് സ്ലേറ്റിന്റെ ലെവലിലോട്ട് ഇപ്പൊ എത്തുമെന്ന് തോന്നുന്നു. ഞാൻ കൊണ്ടുവന്ന രണ്ട് പിക്കാസിൽ രണ്ടാമത്തെ പിക്കാസ് ഇപ്പൊ പൊട്ടും. അതാ ഡീപ് സ്ലേറ്റ് എത്തി. ഈ ഒരു ലെവൽ മാത്രമാണ് അത് പൊട്ടിയിട്ടുണ്ട്. ഈ ഒരു ലെവൽ മാത്രമാണ് ആ ഒരു റെസ്റ്റോൺ സ്പോൺ ആവാനുള്ളത്. ഞാനിനി മേലോട്ട് വന്നിട്ട് ഈ ഒരു കോപ്പറും സ്മെൽറ്റ് ചെയ്യാൻ വെച്ച് പുതിയ കുറച്ച് ഈ ഒരു പിക്കാസും ക്രാഫ്റ്റ് ചെയ്തോണ്ട് പോവാം. ഇനി ഒരു മൂന്നെണ്ണം വെച്ചിരിക്കാം കയ്യിൽ, ആവശ്യം വരാതിരിക്കൂല. അതവിടെ പിന്നെ നൈറ്റായി, ഞാൻ ഉറങ്ങും. ആ ഒരു റെസ്റ്റോറൻറ്റ് കാര്യം ഞാൻ മറന്നേ പോയി. ഞാൻ എന്താ ഇങ്ങോട്ടെത്തി. ഇത് ഇനിയും താഴോട്ട് കുഴിക്കാം. ആ ഈ ഒരു ഡീപ് സ്ലേറ്റിന്റെ ലെവലിലോട്ട് എത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ ഏതെങ്കിലും കേവിലോട്ട് ചെന്ന് കയറാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അങ്ങനെ കയറിയാലും നമുക്ക് ആ ഒരു റെസ്റ്റോറൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ചാൻസ് ഉണ്ട്. ഇത് ടഫ് ബ്ലോക്ക് അല്ലേ? ഇതിനകത്തല്ലേ മറ്റേ അമത്തിസ്റ്റ് ഇരിക്കുന്നത് അല്ലേ? ആ അതന്നെ ടഫ് ബ്ലോക്കാണത്. ഏ ഇത് അമത്തിസ്റ്റ് അല്ല, ഇത് ചുമ്മാ ഈ ഒരു ടഫ് ബ്ലോക്ക് ഒരുപാട് ഇവിടെ ഇരിക്കുന്നത്. സോംബിയുടെ സൗണ്ടെല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്. ആ അതായിരിക്കുന്നതാണ്. Okay okay. ഓ എൻ്റെ ആദ്യത്തെ ഡയമണ്ട് കറക്റ്റായിട്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ കുഴിച്ചു വന്നു. ഈ ഒരു അയൺ ഞാൻ എടുക്കാം, ഈ ഒരു ഡയമണ്ട് ഞാൻ തന്നെ എടുക്കാം. ഓ ഒന്നല്ല ഇനിയുണ്ട്. ഓ മൂന്നെണ്ണം, കറക്റ്റ് മൂന്നെണ്ണം. ഒരു ഓ നാലെണ്ണം. നമുക്കൊരു പിക്കാസ് ഇപ്പം തന്നെ അഞ്ചെണ്ണം. നമുക്കൊരു പിക്കാസ് ഇപ്പം തന്നെ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. പിക്കാസ് മാത്രം. എൻ്റെ പേര് Sudhy. ഇതാണ് ഞാൻ എൻ്റെ അയൺ പിക്കാസ് ഞാൻ വെറുതെ കളയാത്തത്. അത് നമുക്ക് ഇതേപോലെ ആവശ്യം വരും. നല്ല ഓറെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ. ഇനി ഇതേപോലെ തന്നെ ആ ഒരു റെസ്റ്റോറൻറ്റും കൂടി. എന്നാൽ ഞാൻ തിരിച്ചങ്ങ് കയറി പോയാനെ. ഇനി കുറച്ചുകൂടെ ഒന്ന് താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബെഡ്റോക്കിലോട്ട് എത്താൻ പറ്റും. ആ ഒരു ലെവലിലാണ് ഈ ഒരു ഡയമണ്ട് ഇനി ഒരുപാട് സ്പോൺ ആവുന്നത്. ഞാൻ ആ ഒരു ഡയമണ്ട് പിക്കാസ് എല്ലാം ഉണ്ടാക്കാം, അത് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്നില്ല. ഫുൾ ആ ഒരു അയൺ ആർമർ ആയിട്ട് നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കുന്നതായിരിക്കും നല്ലത്. ഒരു പീസ് റെസ്റ്റോൺ ഒരെണ്ണം. ഓ പിന്നെയും അയൺ കിട്ടി. ഓക്കെ, ഇത് നമുക്ക് അഞ്ചെണ്ണം വേണം. ഇപ്പൊ അതാ രണ്ടെണ്ണമായി, മൂന്ന് നാല്, ഇനി ഒന്നും കൂടി കാണും ഇതിനകത്ത്. ഓ ഇതായിരിക്കുന്നു. ഓക്കെ അഞ്ചെണ്ണമായി. അപ്പോൾ നമുക്കിനി ആ ഒരു ഹോപ്പർ ഉണ്ടാക്കാൻ പറ്റും. അതും ഒരു വലിയ ടാസ്ക് ആയിരുന്നു. ഓ ഇത് പിന്നെ ഇരിക്കുന്നു. ഇത് മറ്റേ ഇത് വെയിനാണോ എന്തോ എന്ന് പറഞ്ഞാൽ ഇതേപോലെ അയണിങ്ങനെ വന്നുകൊണ്ടിരിക്കും ഒരുപാട്. അല്ലെന്ന് തോന്നുന്നു. ഇവിടെ അങ്ങനെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പൊക്കിക്കൊണ്ടിരിക്കും അതേപോലെ അയൺ. കുഴിച്ചാലും കുഴിച്ചാലും തീരൂല. ഓക്കെ, എന്തോ ഭാഗ്യത്തിന് ഞാനൊരു ക്യാബിനകത്തോട്ട് മൈൻ ചെയ്ത് കയറിയില്ല. പക്ഷേ ഇപ്പൊ ആ ഒരു ബെഡ്റോക്കിന്റെ ലെവലിലോട്ട് ഞാനിപ്പോൾ എത്തും. ഇതല്ലേ bedrock ലെവല്? ഇനി താഴോട്ട് പോകാൻ പറ്റില്ലല്ലോ. ഇതിപ്പോ മൈനസ് അറുപതായി. ഇവിടെ ആണെങ്കിൽ ആ ഒരു bedrock ഇപ്പൊ കാണാനുള്ളതാണല്ലേ. അത് ഇനിയും പോകാൻ പറ്റുമോ എനിക്ക്? ആ അതായിരിക്കുന്നു bedrock. ഓക്കെ ഓക്കെ, ഇതാണ് ഏറ്റവും താഴെ. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേ മൈൻ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. ഇനി ഇങ്ങനെ പോകുമ്പോൾ ആ ഒരു റെസ്റ്റോറൻറ്റ് കിട്ടിയാ കിട്ടി. ഒരേ ഒരു റെസ്റ്റോറൻറ്റ് മതിയായിരുന്നു. ഒരുപാട് എനിക്ക് ഈ ഒരു ടഫ് ബ്ലോക്കും കിട്ടി. ആ ഓക്കെ, ഭാഗ്യം ഒന്ന് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് തന്നെയാണോ അതോ ഇനിയുണ്ട്? ഇതൊന്ന് ഞാൻ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഓ ഇനിയുണ്ട് ഇനിയുണ്ട്. ഓക്കെ ഓക്കെ, നമുക്ക് അത്യാവശ്യമായിട്ടുള്ള മിക്ക സ്റ്റാർട്ടർ ഫാം ഉണ്ടാക്കാനും ഈ ഒരു റെസ്റ്റോറൻറ്റ് യൂസ് ആവും. ഓ എല്ലാം കൂടി എത്ര എണ്ണം കിട്ടി കയ്യിലോട്ട്? ഇരുപത്തെട്ടെണ്ണം കിട്ടി. ഏതാണ്ട് അര സ്റ്റാക്ക്. എൻ്റെ പേര് Sudhi. Speed running, Minecraft speed running. ഇനി ചാടി മേലോട്ട് പോവാം. നമുക്ക് ആവശ്യമുള്ള ഐറ്റംസ് എല്ലാം കിട്ടി കഴിഞ്ഞു. ആ ഇനി ഒരു ബക്കറ്റ് ലാവയും കൂടെ വേണം. അതൊപ്പിക്കാൻ വലിയ പാടൊന്നുമില്ല. ആ ഒരു ലാവ പൂൾ ഞാൻ നേരത്തെ കണ്ടതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു ചിക്കൻ ഫാം ഉണ്ടാക്കാൻ തന്നെ ഞാൻ തീരുമാനം എടുത്തത്. അതിനകത്ത് ആ ഒരു ലാവ ഒപ്പിക്കാനാണ് ഏറ്റവും പാട്. ഇതുപോലെ നമ്മൾ നേരെ താഴോട്ട് കുഴിച്ച് വന്നാലും കറക്റ്റ് ആ ഒരു ലാവ കിട്ടണമെന്നില്ല. എൻ്റെ ഭാഗ്യത്തിന് മേളിൽ തന്നെ രണ്ട് ലാവ പൂൾ സ്പോണായി. ആ എൻ്റെ ഹങ്കർ ദാ നല്ല കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ പട്ടിണി കൊണ്ട് മരിക്കാൻ ചാൻസ് ഉണ്ട്, പട്ടിണി കൊണ്ട്. ഓക്കെ, ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ആ അതാ ഈ ഒരു കോപ്പർ റെഡി ആയിട്ടുണ്ട്. ഇതെടുത്തിട്ട് ഞാൻ പുതിയ സെറ്റ് ഒരു ആർമർ ഒന്ന് ഉണ്ടാക്കാം. ഒരു ഹെൽമെറ്റ്, ഒരു ചെസ്റ്റ് പ്ലേറ്റ്, ഒരു ബൂട്ട്, പിന്നെ ഒരു ലെഗിൻസ്. പിന്നല്ലാതെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ എന്താ ഫുള്ള് കോപ്പർ ആർമർ ഇട്ടിട്ടുണ്ട്. തിളങ്ങി തിളങ്ങി നിൽക്കുന്നു. വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പൊ പകലാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ആ ഒരു വീട്ട് റെഡി ആയെന്തോ കുറച്ചെന്നാൽ അത് തിന്നായിരുന്നു, പെട്ടെന്ന് മരിക്കില്ലായിരുന്നു ഞാനെന്നാ. ആ ഓ ഇവിടെ ഒരുപാട് വളർന്നു. ആ ഓക്കെ, ഇത് നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചാൽ എന്ത് നന്നായി നണ്ട. എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വീട്ടിൽ തന്നെ മതി. പക്ഷേ ഇത് മൂന്നെണ്ണം കിട്ടിയാലേ നമുക്ക് ഒരു ബ്രെഡ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇത് ആ ഒരു ക്യാരറ്റോ പൊട്ടാറ്റോ ആയിരുന്നു പിന്നെയും കുഴപ്പമില്ലായിരുന്നു. ആ അതാ നൈറ്റ് ആവുന്ന. ഞാൻ കിട്ടിയ വീട്ടും കൊണ്ട് വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് ആ ഒരു ബ്രെഡ് ഉണ്ടാക്കി തിന്നാം. എന്നിട്ട് നമുക്ക് ആ ഒരു ഓട്ടോമാറ്റിക് ചിക്കൻ ഫാം ഉണ്ടാക്കാം. ആ കിട്ടിയ ഡയമണ്ട് ആദ്യമേ എടുത്ത് പെട്ടിക്കകത്ത് വെച്ചോട്ട്, എവിടെയെങ്കിലും കൊണ്ട് കളയാതെ. ഒരുപാട് ഐറ്റംസ് കിട്ടി. ആ ഇതൊന്നും ഡബിൾ ചെസ്റ്റ് ആക്കാൻ പറ്റുമോ? അതിന് ഒരു പീസ് ഫുഡ് കൂടെ വേണ്ടി വരും. അപ്പോൾ ഞാൻ പോയിട്ട് ഒരു മരം കൂടെ ഒന്ന് വെട്ടിയെടുക്കാം. ഓ ഞാൻ ബ്രെഡ് ഉണ്ടാക്കിയില്ല. എൻ്റെ ബ്രെഡ് അഞ്ച് പീസ് കിട്ടി. ഇത് കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഹങ്കർ ഫുള്ളാക്കാൻ പറ്റും. പറ്റുമല്ലേ? നേരെ പോയി കഴിഞ്ഞാൽ മൂന്നെണ്ണം കൂടി. ആ ഓക്കെ, കറക്റ്റ് പറ്റും. ഇനി ഒന്ന് ബാക്കി. ഓ ഭാഗ്യം, ഡെഡ് ബോഡി ആയില്ല. നിങ്ങൾ വളർന്നോ? തിന്ന് തീർക്കാൻ വേണ്ടി Sudhy ഇവിടെ ഉണ്ട്. നിങ്ങളൊന്നും അത് ശ്രദ്ധിച്ചേ, ഒരു ഹാർട്ടിന്റെ ഷേപ്പിൽ ടയറായിട്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഈ ഒരു ഫാർം ഉണ്ടാക്കിയിട്ട് വേണം എനിക്ക് പോയി പടക്കം പൊട്ടിക്കാൻ. ഇന്ന് ദീപാവലിയാണ്. ഒരു പുതിയ ചെസ്റ്റ് ഉണ്ടാക്കിയിട്ട് അത് ഞാൻ എന്താ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ ഈ ഒരു അയണും കൂടെ സ്മെൽറ്റ് ചെയ്യാൻ വയ്ക്കാം. നല്ല പ്രൊഡക്റ്റീവ് ആയിരുന്നു ഈ ഒരു മൈനിങ് ഏരിയ. ഒരുപാട് ഐറ്റംസ് കിട്ടി, ഇൻക്ലൂഡിങ് ഈ ഒരു ഡയമണ്ട്. ആ പിന്നെ ഇപ്പൊ എൻ്റെ കയ്യിൽ മുപ്പത്തൊന്ന് സീഡുണ്ട്. ഇതും നമുക്ക് യൂസ് ആവും. അപ്പൊ ഞാൻ ഇനി ഒരു ചെസ്റ്റും കൂടെ ഉണ്ടാക്കിയിട്ട് ആ ഒരു ഹോപ്പർ ഒന്ന് റെഡിയാക്കാം. ഈ ഒരു അയണും കെട്ടി നമുക്ക് മൂന്നെണ്ണം എന്തോ വേണം തോന്നുന്നു. അഞ്ചെണ്ണമാണ് അഞ്ചെണ്ണമാണ് ഈ ഒരു അഞ്ച്. ഓക്കെ, അപ്പോൾ ആദ്യം ഒരു ചെസ്റ്റ് ഒന്ന് ക്രാഫ്റ്റ് ആക്കിയിട്ട് നമുക്ക് ഈ ഒരു ഹോപ്പർ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഹോപ്പറായി. ഇനി ആ ഒരു ഡിസ്പെൻസർ. അപ്പോൾ ഞാൻ ഈ ഒരു ബോ ഓൾറെഡി ഉണ്ടാക്കി, അതും കയ്യിലോട്ടെടുത്ത് ഈ ഒരു കോബിൾ സ്റ്റോണും കയ്യിലോട്ടെടുത്ത് ഒരേ ഒരു പീസ് ഈ ഒരു റെസ്റ്റോൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് വെച്ചിട്ട് ഈ ഒരു ഡിസ്പെൻസർ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ദതുമായി മെയിൻ ആയിട്ടുള്ള രണ്ട് സംഭവം. ആ ഇനി ഒരു ചെസ്റ്റും കൂടെ വേണം. അതിൽ നിന്ന് ഫാർം ആവുന്ന ഐറ്റംസ് എല്ലാം ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പെട്ടിയും റെഡി. ഇനി ഒരു സ്ലാബ് വേണം. അത് ഞാൻ ഈ ഒരു ആൻഡസൈറ്റ് പോളിഷ് ചെയ്തിട്ട് അത് വെച്ചിട്ടുണ്ടാക്കാം. ദതും ഇങ്ങോട്ട് വാ. ഇനി ഇതിനെ നമുക്ക് എങ്ങോട്ടുണ്ടാക്കി വെക്കാം? ദാ ഇങ്ങോട്ടുണ്ടാക്കി വെച്ചാലോ ഈ ഒരു മതിലിനകത്തോട്ട്. നമ്മൾ പിന്നീട് ആ ഒരു മാപ്പ് ഉണ്ടാക്കുമ്പോൾ ഇതിനകത്തോട്ടൊന്നും അത് കാണിക്കൂല, നേരെ ദാ ഈ ഒരു ബ്ലോക്കേ കാണിക്കുള്ളൂ. ആദ്യം തന്നെ നമുക്ക് ഇതിനകത്തോട്ട് തന്നെ അതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുമോ നോക്കാം. ദാ ഈ ഒരു മലയ്ക്കകത്തോട്ട് ആ ഒരു ചെസ്റ്റ് ഇതാ ഇവിടെ ഇരിക്കണം. ആദ്യം ആദ്യം തന്നെ. അപ്പോൾ ഈ ഒരു ചെസ്റ്റ് ഞാൻ ആദ്യമേ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ഒരു ഔട്ട്പുട്ട് പെട്ടി ഇതാണ്. എനിക്ക് അപ്പോഴപ്പോഴും ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു പെട്ടി തുറന്ന് ആ ഒരു ചിക്കൻ എടുത്തോണ്ട് എൻ്റെ ജോലി നോക്കി പോകാൻ പറ്റണം. അതിന് അതിന് ഇനി ഇതിൻ്റെ ബാക്കിൽ നിന്ന് കുറച്ചുകൂടെ ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ആ ഒരു റൂം ഒന്ന് ഉണ്ടാക്കാതിനകത്ത്. എന്നിട്ട് ഈ ഒരു ഹോപ്പർ എടുത്ത് ഇതിൻ്റെ ബാക്കിൽ ഇതാ ഇങ്ങനെ ഈ ഒരു സ്ലാബ് ഇതിൻ്റെ മേലിതാ ഇങ്ങനെ. ഇനി വേണം നമുക്ക് ആ ഒരു ലാവ് എടുത്തോണ്ട് വന്നിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ച് വെക്കേണ്ടത്. ഒരു ഒരു പീസ് ഗ്ലാസും കൂടി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് അതിനകത്തൂടി കാണാൻ പറ്റിയേനെ. പക്ഷേ ഇതിനകത്ത് ആ ഒരു ഗ്ലാസ് ഒപ്പിക്കാൻ വേണ്ടി റിവർ ഒന്നും ഇവിടെ സ്പോൺ ആയിട്ടില്ല. ആ ഒരു റിവർ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് അതിന്റെ കരയിൽ നിന്ന് തന്നെ ആ ഒരു സാൻഡ് ഒപ്പിക്കാൻ പറ്റിയേനെ. പക്ഷേ ഇവിടെ ഞാൻ എവിടെ നിന്ന് ആ ഒരു സാൻഡ് കൊണ്ടുവരാൻ? അപ്പൊ കംപ്ലീറ്റ് നമുക്കിത് ആ ഒരു ട്രാപ്പ് ഡോർ വെച്ചിട്ടുണ്ടാക്കേണ്ടി വരും. ഏതാണ്ട് നമുക്ക് ട്രാപ്പ് ഡോറിനകത്തൂടി കാണാനും പറ്റും. ഓ, അതുണ്ടാക്കാൻ വേണ്ടി ഇനിയും വുഡ് വേണമല്ലേ? വുഡാണ് പ്രശ്നം. അത് പക്ഷേ ഒരുപാട് കാലത്തേക്ക് അങ്ങനെ പ്രശ്നമായിട്ടിരിക്കൂല. നമുക്ക് ഇതിനകത്ത് ആ ഒരു ടി എൻ ഡി ഡൂപ്പ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് അതെല്ലാം വെച്ച് നമുക്കൊരു ഓട്ടോമാറ്റിക് ഫാം ഉണ്ടാക്കണം. അതെല്ലാം ഓൺ the way ആണ്. ഫസ്റ്റ് എനിക്ക് തിന്നാൻ വേണ്ടി എന്തെങ്കിലും ഒന്ന് റെഡിയാക്കിക്കോട്ടെ. ഈ ഒരു ട്രാപ്പ് ഡോറും ഞാൻ എന്താ ഒരുപാട് ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി എന്റെ ബക്കറ്റ് എവിടെ? അതും എടുത്തിട്ട് ഒരു ബക്കറ്റ് ലാവ കുറച്ചും കൂടി വീട്ടിൽ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് ഇത് നല്ലൊരു തീരുമാനമായിരുന്നു. ഒരുപാട് സീഡും കയ്യിലോട്ട് കിട്ടി, ഒരുപാട് വീറ്റും കയ്യിലോട്ട് കിട്ടി. സീഡ് നമുക്ക് ആ ഒരു കോഴിക്കും കൊടുക്കാൻ പറ്റും, വീറ്റ് സുധീണനും തിന്നാൻ പറ്റും. എവിടെ ലാവ? ആ ഇവിടെ ലാവ. ഇതെൻ്റെത്. ഓക്കെ, ഈ ഒരു വുഡ് ഞാൻ കൊണ്ടുപോകുന്നു, അത് വെറുതെ കത്തിപ്പോണ്ട. ഓക്കെ, ഇനി അടുത്ത് ഈ ഒരു ട്രാപ്പ് ഡോർ എടുത്ത് ഈ ഒരു സ്ലാബിന് ചുറ്റിനും വെക്കണം. അതിന് മുമ്പ് കുറച്ചും കൂടി ബ്ലോക്ക് ഞാൻ ഇതിന് ചുറ്റും എടുത്തങ്ങ് മാറ്റാം. ഓക്കെ, എന്നിട്ട് ഈ ഒരു ട്രാപ്പ് ഡോറ് ഒന്ന്, പിന്നെ ദാ ഈ ഒരു സൈഡോടെ വേണം രണ്ട്, ഏറ്റവും ലാസ്റ്റ് മൂന്ന്. ഇങ്ങനെ വച്ചിട്ട് ഇതിന്റെ ബാക്ക് സൈഡിൽ ഒരു ഡിസ്പെൻസർ എന്താ ഇതുപോലെ അങ്ങ് വെക്കണം. ഇനി ഒന്നും കൂടി ഈ ഒരു ട്രാപ്പ് ഡോർ എടുത്തിട്ട് ഒരെണ്ണം എന്താ ഇവിടെ, വേറൊന്ന് ദാ ഇങ്ങനെ, ഒരു പീസും കൂടി ഇതാ ഇവിടെയും വെച്ചിട്ട് ഇതിന്റെ ബാക്ക് സൈഡ് നടക്കാൻ വേണ്ടി ഒരു ബ്ലോക്ക് ഇതാ ഇവിടെയും വെച്ച് ട്രാപ്പ് ഡോർ തുറന്നിട്ട് ഈ ഒരു ലാവ ഇതാ ഇവിടെ ഒഴിച്ചാൽ മതി. അങ്ങനെ അതുമായി. ഇനി ഈ ഒരു ഡിസ്പെൻസറിനകത്തോട്ട് നമുക്ക് ആ ഒരു മുട്ടയൊന്ന് എത്തിച്ചാൽ മതി. അവിടെ പിന്നെ നൈറ്റ് വന്ന് കിടന്നുറങ്ങിക്കോട്ടെ. അയ്യോ, അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല. ഇതിന്റെ മേളിൽ ഇത് സോളിഡ് ബ്ലോക്ക് അല്ല, അതിന്റെ മേളിൽ വേറൊരു ഹോപ്പർ വയ്ക്കണം. ഓ, രണ്ട് ഹോപ്പർ വേണം. അതിനുള്ള അയൺ ഉണ്ടാവുക കയ്യിൽ? ഇല്ലെന്ന് മാത്രം പറയരുത്. മൂന്ന് പീസ്, രണ്ടെണ്ണം കൂടെ മതിയായിരുന്നു. ഓ നോ, നിക്ക് നിക്ക്, ഞാൻ നേരത്തെ കണ്ട ആ ഒരു ക്യാബിനകത്ത് ഒരു കറക്കം കൊണ്ടൊന്ന് കറങ്ങി നോക്കാം. ഓ, രണ്ടാമത്തെ ഹോപ്പറിന്റെ കാര്യം ഞാൻ മറന്നുപോയി. ഓ, ദോ ഒരു സ്കെലറ്റിന് നിൽക്കുന്നു. ഓടുമൻ, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ. ആ ഓക്കെ. ഓ, ഒരു ക്രീപ്പർ ദോ താഴെ നിൽക്കുന്നു. ഇവനെ തള്ളി താഴോട്ടിട്ടാലോ? താഴെ പോമേൻ. ആ, ഒരേ ഒരു പീസ്, ഒരേ ഒരു പീസ് അയണും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഈ താടി അങ്ങ് പോയേനെ. എവിടെ നോക്കിയാലും കോപ്പറുണ്ട്. ഇല്ല, ഇങ്ങോട്ടൊന്നും വേറെ അയണില്ല. വേറെ ക്യാബിനകത്തോട്ട് പോകേണ്ടി വരും. വീടിന്റെ വെളിയൊരു ക്യാബ് ഉണ്ടായിരുന്നല്ലോ. ആ നിൽക്കി നിൽക്കുക, ഈ ഒരു മതിലിൽ എവിടെയെങ്കിലും സ്പോൺ ആയിട്ടുണ്ടോ? ഇവിടെ ഈ ഒരു കോപ്പർ ഇരിക്കുന്നു. ആ ദൂരിക്കുന്നു. ദൂ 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 ദൂ. ഓ, ഒരുപാട് ഉണ്ടായിരുന്നു മതിലിൽ. കൺമുമ്പിൽ ഉണ്ടായിരുന്നിട്ടാണ് ഞാൻ കുഴിക്കാത്തത് എന്ന് ഇറങ്ങുന്നത്. പക്ഷെ എങ്ങനെ മേലോട്ട് കയറും? അതെടുക്കാൻ വേണ്ടി ചാടി കയറാൻ പറ്റുന്ന ദൂരത്തിൽ എവിടെയെങ്കിലും ഉണ്ടാവുന്നത്. ദോ ഇരിക്കുന്നുണ്ടായിരുന്നു. രണ്ട് പീസ് മതിയായിരുന്നു. എങ്ങനെ ഞാൻ മേലോട്ടെത്തും? അത് ഇവിടെ വന്നിരിക്കുന്നത്. അതൊരു വിധം അടുത്തായിരുന്നു കേട്ടോ. അതൊപ്പിക്കാൻ പറ്റുമോ നോക്കാം. ആ ഓക്കെ, അതൊപ്പിക്കാൻ പറ്റും. ഓ ഭാഗ്യം. ഓ, അത് രണ്ടല്ലോ, ഒരുപാടുണ്ട്. നാല് പീസ്. ഓ, അഞ്ച് പീസ്. അത് ഞാൻ കൊണ്ടുവന്ന്. ആ പിന്നെ ഇതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് ഒരു റെസ്റ്റോൺ ടോർച്ചും വേണ്ടി വരും. അതിനു വേണ്ടി നമുക്ക് ആ ഒരു റെസ്റ്റോൺ ഉണ്ട് കയ്യിൽ. എവിടെ എൻ്റെ സ്റ്റിക്ക്? സ്റ്റിക്കും റെസ്റ്റോൺ എടുത്തിട്ട് ഈ റെസ്റ്റോൺ ടോർച്ച് ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കാം. ഇതെന്ത് പറ്റി ഈ ടോർച്ചിന്? ഇതെന്തിങ്ങനെ ഇരിക്കുന്നത്? ഇതിപ്പോ ഇങ്ങനെ ആക്കിയേ, വലിയ കുഴപ്പമില്ല. ആ ഇനി ഇത് ഇതിന്റെ മേളിലോട്ടാണ് വെക്കാൻ. ആ ഇതിന്റെ ബാക്കിലോട്ട് കുറച്ചുകൂടെ കുഴിക്കേണ്ടി വരും. എന്നിട്ട് ഒരു ഹോപ്പറോടൊന്ന് ക്രാഫ്റ്റ് ആക്കി അതും റെഡി. അത് ദാ ഇതുപോലെ ഇതിന്റെ ബാക്ക് സൈഡിലോട്ട് ദാ ഇങ്ങനെ വേണം വെക്കാൻ. ഇനി ഇതിന്റെ മേളിലോട്ട് ഒരുപാട് ആ ഒരു ചിക്കനെയും കൊണ്ടുവരണം. ഇനി നമുക്ക് ഇതിന്റെ ബാക്കിലോട്ട് ആ ഒരു റെസ്റ്റോൺ വെക്കാം. അത് വലിയ പണിയൊന്നുമില്ല. ഒരു ബ്ലോക്ക് ഇതാ ഇവിടെ നിന്ന് മാറ്റിയിട്ട് ഓ ആ റെസ്റ്റോൺ ടസ്റ്റും വേണം അല്ലേ. ഒരു ടോർച്ച് ദാ ഇവിടെ പ്ലേസ് ചെയ്തേക്കണം. എന്നിട്ട് കുറച്ചുകൂടെ ബ്ലോക്ക് ഇവിടെ നിന്ന് മാറ്റി ഒരു പീസ് ടോർച്ചും കൂടി ദാ ഇവിടെയും വെക്കണം. ഇനി ഒരു ബ്ലോക്ക് ദാ ഇവിടെ നിന്നെടുത്ത് മാറ്റിയിട്ട് രണ്ട് പീസ് റെസ്റ്റോൺ ടെസ്റ്റ്, ഒന്ന് ദാ ഇവിടെ, വേറൊന്ന് ദാ ഇവിടെ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ക്ലോക്ക് ഉണ്ടാവും. എപ്പോഴും ഇതിങ്ങനെ വർക്കായിക്കൊണ്ടിരിക്കും. ഈ ഒരു സൗണ്ട് ഇത്തിരി അനോയിങ് ആയിരിക്കും നമുക്ക് വീട്ടിൻ്റെ വെളിയിൽ നിന്ന് കഴിഞ്ഞാൽ. അത് ഞാനിവിടെ നല്ല കുറച്ച് വെച്ചിരിക്കാം. ഇതിങ്ങനെ എപ്പോഴും ഓടാതിരിക്കാൻ വേണ്ടി നമുക്ക് ആ ഒരു കമ്പാരറ്റർ വെച്ചിട്ട് ആ ഒരു ക്ലോക്ക് ഉണ്ടാക്കാൻ പറ്റും. കമ്പാരറ്റർ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്കിനി നെതറിനകത്തോട്ടും പോകണം. ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ മതി. ഇനി അപ്പോൾ ചാടി മേലോട്ട് കയറാം. ഇതിൻ്റെ മേലോട്ട് കയറിയിട്ട് ആ ഒരു ചിക്കനെ നമുക്കൊന്ന് ലൂർ ചെയ്ത് ഇതിനകത്തോട്ട് കൊണ്ടുവരണം, ഈ ഒരു ഹോപ്പറിന്റെ തൊട്ട് മേളിലോട്ട്. ഇനി അടുത്ത ടാസ്ക് അതാണ്. അപ്പോൾ ഞാനൊരു ലാഡർ പോലെ കുറച്ച് ബ്ലോക്ക് ദാ ഇങ്ങനെ അങ്ങ് വെച്ചിരിക്കാം. ഇതുവഴി ചാടി കയറി എനിക്ക് മേലോട്ട് എത്താൻ പറ്റും. അപ്പോൾ ദാ ഈ ഒരു ബ്ലോക്കിനകത്ത് ഒരുപാട് ആ ഒരു കോഴീനെ കൊണ്ടുവരണം. ഈ ഒരു ബ്ലോക്ക് മാറ്റിയ കുഴപ്പമുണ്ടോ? ഇല്ല ഇല്ല. കുറച്ചും കൂടി ബ്ലോക്ക് എനിക്കൊന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതിന് ചുറ്റിനൊന്നെടുത്ത് മാറ്റിയിട്ട് അവന്മാരെ ലൂർ ചെയ്ത് കൊണ്ടുവന്ന് ഇതിനകത്തോട്ടൊന്ന് ആക്കിയാൽ മതി. ഈ ഒരു സ്ലാബ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവന്മാർക്ക് ജമ്പ് ചെയ്ത് അതിൻ്റെ മേലോട്ട് കയറാൻ പറ്റൂല. ഓക്കെ, ഇനി എൻ്റെ ഈ ഒരു സീഡ് കലോട്ട് എടുത്തിട്ട് ഞാൻ ഇന്നലെ കൊണ്ടുവന്ന ഈ ഒരു കോഴിനെല്ലാം അതിനകത്തോട്ട് നമുക്കൊന്ന് കൊണ്ടെത്തിക്കാം. ആ ഒരുപാട് ഈ ഒരു എഗ്ഗും കിടക്കുന്നു. ആ ഈ ഒരു എഗ്ഗ് കിട്ടുന്നത് അത്ര നല്ലതായിരിക്കും. ഈ ഒരു എഗ്ഗ് ആവുമ്പോൾ നമുക്ക് ഇവന്മാരെ അല്ലാതെ തന്നെ നേരിട്ട് ഇതിനകത്തോട്ട് എറിഞ്ഞ് കുറച്ച് ഈ ഒരു കോഴിക്കുഞ്ഞിനെ കൊണ്ടുവരാൻ പറ്റും. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, എല്ലാവരും വാ, എല്ലാവരും വാ, ചാടി മതി വാ, ചാടി മല്ലോ, ഒന്നും കൂടി ചാടി മേലോട്ട് കയറി. ആ ഓക്കെ ഓക്കെ. ഇനി എല്ലാവരും അതിനകത്തോട്ട്, ഇതിനകത്തോട്ട് നേരെ ഇങ്ങോട്ട്. ആ ഓക്കെ, ഒരാളായി. ഇനി അതേപോലെ മേലോട്ടോ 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 വേറൊരാളും കൂടി അതിനകത്തായി. ഓക്കെ, ഇപ്പോൾ അതിനകത്ത് മൂന്ന് പേര്, ഈ രണ്ട് പേരെയും കൂടെ അതിനകത്ത് ഇടുമ്പോൾ ടോട്ടൽ അഞ്ച് പേരാവും. നീയും കൂടി പോട്ടെ, നാല്. ഇനി നീയും കൂടെ വാ, മേലോട്ടോ മേലോട്ടോ, അങ്ങോട്ട് പോ അങ്ങോട്ട് പോ. ഇവനും കൂടി ആവുമ്പോൾ അത് അഞ്ചായിട്ടുണ്ട്. ഓക്കെ, ഇനി ഒരു സേഫ്റ്റിക്ക് ഒരു ട്രാപ്പ് ഡോറും കൂടി ഓ ഓ ചാടി ഇതേപോലെ കയറാതിരിക്കാൻ വേണ്ടി അത് ഇവിടെ വെച്ചിട്ട് ഇതൊന്ന് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കാം. അപ്പോൾ എല്ലാവരും ഇതിനകത്ത് ലോക്കായിരിക്കും. ഇനി ഇനി നമുക്ക് ഇവന്മാരെ ബ്രീഡ് ചെയ്ത് ബ്രീഡ് ചെയ്ത് ഈ ഒരു ഏരിയക്കകത്ത് ഒരുപാട് ഈ ഒരു കൊച്ചു കോഴി കുഞ്ഞിനെ കൊണ്ടുവരണം. ഒരുപാട് ഈ ഒരു കോഴി ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ അവന്മാർ ആ ഒരു മുട്ടയിടും. അവന്മാർ ആ ഒരു മുട്ടയിട്ട് കഴിഞ്ഞാൽ ഓ ആ ഒരു ഡിസ്പെൻസർ നിറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് ആ ഒരു ചിക്കൻ കിട്ടുകയും ചെയ്യും. ഇതെങ്ങനെ വർക്കാവുന്നതെന്ന് ഞാൻ ചെറിയൊരു എക്സ്പ്ലനേഷൻ തരാം. അപ്പോൾ സംഭവം ഈ ഒരു ഡിസ്പെൻസറിൻ്റെ അകത്തോട്ട് ഈ കോഴി ഇടുന്ന മുട്ടയെല്ലാം ഈ ഒരു ഹോപ്പർ കൊണ്ടെത്തിക്കും. അങ്ങനെ ഇതിനകത്ത് ഒരുപാട് ആ ഒരു മുട്ടയാവുമ്പോൾ ആ ഒരു മുട്ട തനി അത് ഡിസ്പെൻസ് ചെയ്ത് ദാ ഈ ഒരു സ്ലാബിന്റെ മേലോട്ട് എത്തിക്കും. ദാ ഈ ഒരു സ്ലാബിന്റെ മേലോട്ട്. അങ്ങനെ ഒന്ന് രണ്ട് മുട്ട പൊട്ടിയിട്ട് ആ ഒരു കൊച്ചു കോഴി കുഞ്ഞ് ഇതിന്റെ മേലെ വന്നു കഴിഞ്ഞാൽ അവന്മാർക്ക് അധികം ആ ഒരു ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു ലാവിലോട്ട് ടച്ച് ആവാതെ ഈ സ്ലാബിന്റെ മേലെ അങ്ങനെ അങ്ങ് നിൽക്കും. കുറെ കഴിയുമ്പോൾ അവന്മാർ വളർന്ന് വലുതാവുമ്പോൾ ഈ ഒരു ലാവയിൽ അവന്മാരുടെ തല കുടുങ്ങുകയും ചെയ്യും. ഈ ലാവ കൊണ്ട് മരിക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു ചിക്കൻ കുക്കായിട്ട് ഈ ഒരു പെട്ടിക്കകത്ത് വന്നിരിക്കുകയും ചെയ്യും. നമുക്ക് എളുപ്പത്തിൽ വന്ന് ഇവിടെ നിന്ന് ആ ഒരു കുക്കഡ് ചിക്കൻ എടുത്ത് തിന്നോണ്ടങ്ങ് പോയാൽ മതി, ഒരു പ്രശ്നവുമില്ല. ഇതങ്ങനെയാണ് വർക്ക് ആവാനുള്ളത്. പക്ഷേ നമുക്ക് ആ ഒരു മുട്ട എളുപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ഒരുപാട് കോഴിനെ ബ്രീഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് എനിക്കിനി ഈ ഒരു സീഡിന്റെ ആവശ്യം. ഒരു നാലഞ്ച് മിനിറ്റ് കൂടുമ്പോൾ തന്നെ ഒരുപാട് ആ ഒരു സീഡ് കൊടുത്തോണ്ട് വന്നിട്ട് അവന്മാരെ എനിക്ക് ഇനി ബ്രീഡ് ചെയ്യണം. എനിക്ക് ഒരു ചിക്കനെങ്കിലും എനിക്ക് ഇതിനകത്തൊന്ന് എത്തിക്കാൻ പറ്റുമോ നോക്കിയോട്ടെ ഇന്നത്തെ എപ്പിസോഡ് തീർക്കുന്നതിന് മുമ്പ്. ആ സമയം ഞാൻ ഇവിടെ നിന്നിട്ട് ഈ ഒരു വീട്ടിൽ ഇനി ഫാർം ചെയ്യാം. ഈ ഒരു ബ്രെഡ് കിട്ടിയതുകൊണ്ട് അതുണ്ടാക്കേണ്ട ഐറ്റംസ് എങ്കിലും എൻ്റെ കയ്യിലോട്ട് കിട്ടി. ആ പിന്നീട് ഞാൻ അതിനകത്തോട്ട് വന്ന് വീഴാതിരിക്കാൻ വേണ്ടി ഒരു സേഫ്റ്റിക്ക് ഒരു പീസ് സ്ലാബ് ഞാൻ എന്താ ഇവിടെ വെച്ചിരിക്കാം. അതാകുമ്പോൾ ഞാൻ ചെന്ന് അതിനകത്തോട്ട് വീഴൂല, എനിക്ക് അവന്മാരെ ബ്രീഡ് ചെയ്യാൻ എളുപ്പമായിരിക്കും. എന്താ ഇവിടെ നിന്നിട്ട് ക്ലിക്ക് ചെയ്താൽ മതി. ഇതെന്തായാലും ഈ ഒരു മതിലായിട്ട് ചേർന്നിട്ട് ഞാൻ ഈ ഒരു സംഭവം ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ഡിസ്പെൻസറിന്റെ സൗണ്ട് കേട്ടോണ്ടിരിക്കുമെങ്കിലും ഇനി അങ്ങോട്ട് വെയിറ്റിംഗ് ഗെയിമാണ്. ആ ഇതും അങ്ങ് പൊട്ടിച്ച് മാറ്റാം, ഇനി ഇതിന്റെ ആവശ്യമില്ല. ആ ഈ ഒരു കോപ്പർ ആർമർ വലിയ കുഴപ്പമില്ല കേട്ടാ. നേരത്തെ ആ ഒരു സ്കെലറ്റൻ വന്നിട്ട് എന്നെ പെട്ടെന്നൊന്നും കൊന്നില്ല, എനിക്ക് അവനെ എളുപ്പത്തിൽ കൊല്ലാനും പറ്റി. ഈ ഒരു ആർമർ ഇല്ലാതിരുന്ന ഞാൻ അപ്പം തന്നെ ഡെഡ് ബോഡി ആയേനെ. എന്തോ പാകത്തിന് ഞാൻ രക്ഷപ്പെട്ടു. ഓക്കെ, ഇതിനകത്ത് ആ ഒരു കോഴി വരുമ്പോൾ ഞാൻ ഇനി നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നേ. ആ ഓക്കെ, ഇതാ ഒരു കോഴി ഇതിനകത്തോട്ട് വന്നിട്ടുണ്ട്. ഇതാ നിൽക്കുന്നുണ്ടോ ഒരു കോഴി.
ഇതിപ്പോൾ കൊച്ചു കോഴിയാണ്. ഇവനധികം ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു ലാവിൽ അവൻ ടച്ച് ആവൂല. ഇത് ആ ഒരു സ്ലാബ് ആയതുകൊണ്ട് കുറെ കഴിയുമ്പോൾ ഇവൻ വളരും. വളരുമ്പോൾ കറക്റ്റായിട്ട് ഈ ഒരു ലാവ ടച്ച് ആവുകയും ചെയ്യും. ലാവ കൊണ്ട് മരിക്കുന്നതുകൊണ്ട് തന്നെ അവൻ്റെ ആ ഒരു ഡ്രോപ്പ് കുക്കായിട്ട് ഈ ഒരു പെട്ടിക്കകത്തൊന്ന് വീഴുകയും ചെയ്യും. ഇത് ഇതിനി പിന്നെയും വെയിറ്റ് ചെയ്യണം ഇവൻ വളരാൻ വേണ്ടിയിട്ട്. ആ ഇനി എനിക്ക് ഒന്നും കൂടി ബ്രീഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നത്. പറ്റൂല. ആ അതിനെ അതിനെ എന്താ ബ്രീഡ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് നമുക്ക് എത്ര കോഴിയുണ്ടോ അത്രയും നല്ലതായിരിക്കും. അവർ ഒരുപാട് ആ ഒരു മുട്ട ഇടണം, എന്നാലേ നമുക്ക് ഇതിനകത്തോട്ട് ഒരുപാട് ഈ ഒരു കോഴി കുഞ്ഞെ കിട്ടുള്ളൂ. എൻ്റെ പേര് Sudhy. എൻ്റെ വീറ്റ് ഫാർമും ഇവിടെ നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്. ഒരുപാട് വീറ്റ് കയ്യിലോട്ട് കിട്ടി. ഓക്കെ, ഇവിടെ നല്ല സ്മൂത്ത് ആയിട്ട് നടക്കുന്നുണ്ട് കാര്യങ്ങളെല്ലാം. ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഡെഡ് ബോഡി ആയെങ്കിലും ഇവിടെ എല്ലാം നല്ല സ്മൂത്ത് ആണ്. ഓക്കെ, ഇത് ഇനി ഇവിടെ നിന്ന് വർക്ക് ആയിക്കോളും. ഇപ്പൊ തന്നെ ഈ ഒരു പെട്ടിക്കകത്ത് ഒരു ഫെദർ വന്ന് ഇരിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും നമുക്ക് ആ ഒരു ചിക്കൻ കിട്ടുമായിരിക്കും. ഇവന്മാർ വളരെ നല്ല സ്ലോ ആയിട്ടാണ്. ഇതിനകത്ത് ഇപ്പോൾ ഒരുപാട് ചിക്കനും ആയിട്ടില്ല, ഇനി ഒരുപാട് വേണം ഇതിനകത്ത്. അത് ഞാൻ പതിയെ ഓഫ് ക്യാമറ ഒന്ന് റെഡിയാക്കിക്കോളാം. ഇപ്പൊ എന്തായാലും അത് ഞാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ ഓട്ടോമാറ്റിക് ഫാർം. പിന്നെ ഒരുപാട് ഈ ഒരു വീറ്റ് എനിക്ക് കിട്ടിയെന്ന് തന്നെ. അപ്പൊ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ ഈ ഒരു മതിലൊന്ന് കയറി ചാടാൻ പറ്റുമോ നോക്കാം. എന്നിട്ട് കുറച്ച് ആ ഒരു ഷുഗർ കെയിൻ ഒപ്പിച്ചുകൊണ്ട് വന്നിട്ട് ആ ഒരു മാപ്പ് മതിൽ ഉണ്ടാക്കേണ്ട ആ ഒരു പണി നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ പേര് Sudhy. അപ്പൊ ഞാൻ നിങ്ങൾ എന്തായാലും പോയിട്ട് നാളെ വാ. Tata, bye bye.